നന്ദി കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിന് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഒരുമിച്ച് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ വരുവാനും പ്രാർത്ഥിക്കുവാനൊക്കെയും സ്വർഗത്തിലെ ദൈവം നമ്മളെ ഒരുമിച്ച് കർത്താവിൻ്റെ കൃപയിൽ ഇന്ന് സഹായിക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. കർത്താവ് നമ്മളെ സകലത്തിലും സൂക്ഷിക്കുന്നല്ലോ. ഇത് അത്ഭുതത്തിൻ്റെ സമയമാണ്. ഇന്ന് യൂട്യൂബിൽ ഈ വചനങ്ങളെ കേൾക്കുന്നവർ ലോകത്തിൻ്റെ ഏത് കോണിലായിക്കോട്ടെ, ഏത് അവസ്ഥയിലായിക്കോട്ടെ, എത്ര വലിയ പ്രതിസന്ധിയിലായിക്കോട്ടെ, നിങ്ങളോട് ഞാൻ പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ ഇത് നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ അത്ഭുതത്തിൻ്റെ സമയമാണ്. കർത്താവ് നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. ആമേൻ. ഇന്ന് ഒരുമിച്ച് കൂടി വരുവാൻ കർത്താവ് നമ്മളെ സഹായിച്ചല്ലോ. എല്ലാ ദിവസവും ഇന്ത്യൻ സമയം ഒമ്പതരയ്ക്ക് നമ്മുടെ സൂം പ്രാർത്ഥന നടക്കുന്നു. ആദ്യമായിട്ട് കേൾക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ പങ്കുചേരാം. കർത്താവ് അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വിവിധ വീര്യപ്രവർത്തികളാലും ദൈവം കേൾക്കുന്ന വചനത്തെ ഉറപ്പിച്ചു കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. നമുക്ക് ഒരുമിച്ച് വിശ്വാസ പ്രഖ്യാപനങ്ങളെ എൻ്റെ കൂട്ടത്തിൽ ഏറ്റുപറ. കാൽവരി ക്രൂശിൽ കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ പാപിയല്ല, നീതിമാനും വിശുദ്ധനും നിഷ്കളങ്കനും കുറ്റമില്ലാത്തവനുമാണ്. ഞാനൊരു അനുഗ്രഹമാണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവ് വരത്തില്ല. എൻ്റെ സഹായം മനുഷ്യനല്ല, ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും കർത്താവ് ക്രൂശിൽ തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ എനിക്ക് ദിവ്യാരോഗ്യമുണ്ട്. ഞാൻ ദീർഘായുസോടെ ഇരുന്ന്, ആരോഗ്യത്തോടെ ഇരുന്ന് വായ്പ മേടിക്കത്തില്ല, വാരി വിതറി കൊടുക്കും. ഞാൻ കർത്താവിൻ്റെ സമൃദ്ധി അനുഭവിക്കും. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവിൽ എനിക്ക് അധികാരമുണ്ട്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തത്തില്ല. ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും ഞാൻ സുവിശേഷം പറയും. രോഗികളെ സൗഖ്യമാക്കും, ഭൂതങ്ങളെ പുറത്താക്കും, അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരും. നന്ദി കർത്താവേ. നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കാം. ഒരുമിച്ച് ദൈവസന്നിധിയിൽ വിശ്വാസത്തോടു കൂടെ മുന്നോട്ട് പോകാം. കർത്താവ് നമ്മളെ എല്ലാ മേഖലയിലും സാക്ഷ്യമാക്കുന്ന ആ ദൈവത്തിൻ്റെ കൃപയ്ക്കായി സ്തുതിക്കുന്നു. നമുക്കിന്നും ദൈവസന്നിധിയിൽ വിശ്വസിക്കാം. കർത്താവ് നമുക്ക് വേണ്ടി വലിയ പ്രവർത്തികളെ ചെയ്യും. ഇവിടെ ഇന്നത്തെ അനുഗ്രഹത്തിനായിട്ട് ഞാനൊരു വാക്യം വായിക്കാം. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യമാണ്. അവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ കർത്താവ് ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമാക്കിയ കാഴ്ചയാക്കി. ശ്രദ്ധിച്ചോണം, വാഴ്ചകൾ. ഇപ്പൊ കാൽവരി ക്രൂശിലോട്ട് നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു കാര്യം, അത്ഭുതം ചെയ്ത കർത്താവായ യേശു ക്രിസ്തു, അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചയാള്, മരിച്ചുപോയ ലാസറിനെ ഉയർപ്പിച്ചയാള്, അങ്ങനെ മരിച്ച അനേകരെ ഉയർപ്പിച്ച കർത്താവ്, അത്ഭുതങ്ങൾ ചെയ്തയാള്, മുടന്തനെ സൗഖ്യമാക്കിയ ആള്, തളർവാദ രോഗിയെ സൗഖ്യമാക്കിയ ആള്, കാഴ്ച കൊടുത്തയാള്, കേൾവി കൊടുത്തയാള്, ഊമനെ സംസാരിച്ചയാള്, ദൈവരാജ്യം പ്രസംഗിച്ചയാള്, ആയിരക്കണക്കിന് ആൾക്കാരെ ചുറ്റി വളഞ്ഞ് സൗഖ്യത്തിനും അത്ഭുതത്തിനും വേണ്ടി കാത്തിരുന്ന കർത്താവ് ഇന്ന് മൂന്നാണിമേൽ തറയ്ക്കപ്പെട്ട് നഗ്നനായി മുറിവേറ്റ് ദാഹിക്കുന്നു എന്ന് പറയുന്ന ഒരവസ്ഥ നോക്കുമ്പോൾ ലോകത്തിൽ ഏതു മനുഷ്യനും പറയും, എന്തൊരവസ്ഥയല്ലേ! ബലഹീനമായ വേദനയുടെയും പ്രയാസത്തിൻ്റെയും നീറുന്ന അനുഭവത്തിൽ കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് അല്ലേ? ആ സമയത്ത് നമ്മൾ ചിന്തിക്കും, ഈ ഇത്രയും യഹൂദൻ ചിന്തിച്ചതുപോലെ, റോമൻ ഗവൺമെൻറ് ചിന്തിച്ചതുപോലെ, അവിടെയുള്ള സകല മനുഷ്യനും ചിന്തിച്ചതുപോലെ, ഇന്നലകളിൽ എത്രയോ അത്ഭുതം ചെയ്തയാളാ, ഇന്നലകളിൽ മരിച്ചവരെ ഉയർപ്പിച്ചയാളാ, പക്ഷെ ഇന്ന് നിസ്സഹായനായിട്ട് ക്രൂശിൽ കിടക്കേണ്ട ഒരവസ്ഥ വന്നല്ലോ എന്ന് അന്നുള്ള ആളുകൾ, യേശുവിനെ വിശ്വസിക്കാത്ത ആൾക്കാർ പലപ്പോഴും ചിന്തിച്ചേക്കാം. എന്നാൽ ബൈബിൾ പറയുന്നു, വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിലാണ് അവരുടെ മേൽ യേശുക്രിസ്തു ജയത്തിന്റെ ഉത്സവം കൊണ്ടാടിയത്. അപ്പം ലോകത്തിൽ യേശുക്രിസ്തു ബലഹീനമായെന്ന് അവർക്ക് തോന്നുന്ന സമയത്ത് കൈ കൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, കൈ ആണിയാൽ തറയ്ക്കപ്പെട്ടിരിക്കുന്നു, നടന്നു പോകാൻ കഴിയത്തില്ല, കൈയിൽ കാലുകൾ ആണികളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, ശരീരം ക്ഷീണിച്ചിരിക്കുന്നു, മുറിവേറ്റിരിക്കുന്നു, ദാഹത്തിൻ്റെയും വിശപ്പിൻ്റെ അവസ്ഥയിലിരിക്കുന്നു, ക്ഷീണ അവസ്ഥയിലിരിക്കുന്നു, വേദന കൊണ്ട് പ്രാണവേദനയിലാകുമ്പോഴും ബൈബിൾ പറയുന്നു, സകല പിശാചിന്റെ വാഴ്ചകളെയും സകല പിശാചിന്റെ അധികാരങ്ങളെയും ക്രൂശിൽ മുഴുവനും ആയുധവർഗം വെപ്പിച്ച സമയമാണ് ക്രൂശിന്റെ വചനം. അതുകൊണ്ടാണ് കൊരിന്ത്യ ലേഖനം ഒന്ന് കൊരിന്ത്യർ ഒന്നിന്റെ പതിനെട്ടിൽ പറയുന്നു, ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമെങ്കിൽ രക്ഷിക്കപ്പെടുന്ന നമുക്കോ അത് ദൈവത്തിന്റെ ശക്തി ആകുന്നു. ഈ ശക്തിക്കകത്താണ് നിങ്ങൾ നിൽക്കുന്നത്, ബുദ്ധിക്കകത്തല്ല, ശക്തിക്കകത്ത്. കാൽവരി ക്രൂശിന്റെ അകത്താണ് നിങ്ങൾ നിൽക്കുന്നത്. പിശാചിന് ഏറ്റവും ഭയപ്പെടുന്നത് കാൽവരി ക്രൂശാണ്. കുരിശിനെ ഒരടയാളമായി വെക്കാനല്ല ഞാൻ പറയുന്നത്, കുരിശിനെ ധ്യാനിക്കുന്നവരാകണം. കാൽവരി ക്രൂശിൽ എന്താണ് സംഭവിച്ചത്? ഇന്ന് ഈ ലോകത്തിൽ ഞാൻ ഏതൊക്കെ പ്രതിസന്ധി എൻ്റെ മുമ്പിൽ വന്നാലും അവയ്ക്കൊന്നും എന്നെ തൊടാൻ കഴിയത്തില്ല. സകല പിശാചിന്റെ ശക്തികളെയും തകർത്ത് അവരുടെ മേൽ ജയത്തിന്റെ ഉല്ലാസത്തെ കൊണ്ടാടിയ കർത്താവായ യേശുവാണ് എൻ്റെ ദൈവം. ആ കർത്താവിനെയാണ് ഞാൻ വിളിക്കുന്നത്. ഈ കർത്താവിലുള്ളവരാണ് നിങ്ങളും ഞാനും. പ്രതിസന്ധിയിൽ തകർന്നു പോകുന്നവരല്ല, പ്രതികൂലങ്ങളിൽ തകർന്നു പോകുന്നവരല്ല, യേശു ക്രിസ്തുവിൻ്റെ സാക്ഷിയാകുന്നവരാണ്. അതുകൊണ്ടാണ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്, വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധം വെപ്പിച്ചു. അവരുടെ മേൽ, ആരുടെ മേൽ? പിശാചുക്കളുടെ മേൽ, അധികാരത്തിൻ്റെ മേൽ, വാഴ്ചകളുടെ മേൽ നിങ്ങൾക്ക് യേശു ക്രിസ്തുവിൽ അവകാശമുണ്ടെന്ന് പറയാൻ കാരണം ക്രിസ്തു എന്ത് ചെയ്തു? അതിനെ മുഴുവനും ആയുധവർഗം വെപ്പിച്ചു. കൊലോസ്യ ലേഖനത്തിൽ വീണ്ടും പറയുന്നു, വാഴ്ചകളെയും അധികാരങ്ങളെയും കർത്തൃത്വത്തിനും വരുവാനുള്ളതിനും ഈ ലോകത്തിൽ മാത്രമല്ല സകലത്തിലും മീതെ യേശു ക്രിസ്തുവിനെ ഇരുത്തിയിരിക്കുന്നു.
കർത്താവ് ഇപ്പോൾ ഇരിക്കുന്നത് വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ കർത്തൃത്വത്തിനോ താഴെയല്ല, ഇതിൻ്റെ മീതെയാണ്. നിങ്ങളുമായിട്ട് എന്താണ് ഈ വചനത്തിന് ബന്ധം? യേശുക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുന്ന ഒരു വ്യക്തി ക്രിസ്ത്യാനിയാകുവല്ല, ക്രിസ്തുവിലാകുകയാണ്. ആ വ്യക്തി ക്രിസ്തുവിലായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ശക്തിക്കോ നിങ്ങളെ തൊടാൻ കഴിയത്തില്ല. നിങ്ങൾക്ക് അവരുടെ മേൽ യേശുക്രിസ്തുവിൽ എങ്ങനെയാണോ ജയമുള്ളത് അതേ അധികാരം നിങ്ങളുടെ മേൽ പകരുകയാണ്. അതായത് ഒരു രാജാവിൻ്റെ കൂടെ നടന്നാൽ ആ രാജകീയ പദവിയിലും രാജകീയ അധികാരത്തിൻ്റെയും കീഴിലാണ് നിങ്ങൾ വരുന്നത് പോലെ, ക്രിസ്തു സകലത്തിൻ്റെ മീതെ ഇരിക്കുന്നത് പോലെ ക്രിസ്തുവിൽ രക്ഷിക്കപ്പെടുന്നവൻ ക്രിസ്തുവിലാണ്. ക്രിസ്തുവിൽ ഇരിക്കുന്ന നിങ്ങൾക്ക് അതേ അധികാരമുണ്ട്. പ്രാർത്ഥിക്കുമ്പം പറയണം, പിശാചിൻ്റെ ഒരു പ്രവൃത്തിയും എൻ്റെ മേൽ ഫലിക്കത്തില്ല. പലരും പറയാറുണ്ടല്ലേ, പിശാചിൻ്റെ വഴി തടഞ്ഞു. ഇന്നു മുതൽ പറയണം, പിശാചിന് എൻ്റെ വഴി തടയുവാൻ കഴിയത്തില്ല. പിശാചിൻ്റെ സകല വാഴ്ചകളെയും അധികാരങ്ങളെയും കാൽവരി ക്രൂശെ നോക്കിയിട്ട് വേണം പ്രാർത്ഥിക്കാൻ. കുരിശ് വീട്ടിൽ വെച്ചുകൊണ്ടല്ല പ്രാർത്ഥിക്കേണ്ടത്, കുരിശ് ധ്യാനിച്ചുകൊണ്ട്. എന്താ അവിടെ സംഭവിച്ചത്? എനിക്ക് വിരോധവും പ്രതികൂലവുമായ സകലത്തെയും കർത്താവ് ആയുധവർഗം വെപ്പിച്ച് അവരുടെ മേൽ കർത്താവ് ജയോത്സവത്തെ കൊണ്ടാടിയിരിക്കുന്നു. ഞാൻ കർത്താവിൻ്റെ സാക്ഷിയാണ്, ഞാൻ ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ സാക്ഷിയാണ്, ഞാൻ കർത്താവിൻ്റെ അത്ഭുതം കാണും. ഇന്നു മുതൽ പ്രാർത്ഥിക്കുമ്പോൾ ഫിലിപ്പിയ ലേഖനം വചനത്തിൽ ഇങ്ങനെ പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങും. അപ്പൊ യേശുവിൻ്റെ നാമം പറയണം കേട്ടോ. പ്രാർത്ഥിക്കുമ്പോൾ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ എൻ്റെ പ്രശ്നത്തോട് കൽപ്പിക്കുന്നു, ഇപ്പോൾ തന്നെ എൻ്റെ കുടുംബം വിട്ട് മാറിപ്പോ എന്ന് പറയുമ്പോൾ അനുസരിക്കും. ആ രോഗമുള്ള ഭാഗത്തോട്ട് കൈവച്ചിട്ട് പറയണം, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു, ഈ രോഗത്തോട് കൽപ്പിക്കുന്നു, എൻ്റെ ശരീരം വിട്ടത് ഇറങ്ങിപ്പോവാൻ കൽപ്പിക്കുന്നു, അത് അവിടുന്ന് മാറിയിരിക്കും. ആ കടഭാരത്തോടും സമാധാനമില്ലാത്ത അവസ്ഥയോടും തലമുറകളുടെ വിഷയത്തെ നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, സമാധാനം മടങ്ങി വരട്ടെ, സന്തോഷം ഉണ്ടായി വരട്ടെ, തലമുറകൾ അനുഗ്രഹം വരട്ടെ, എൻ്റെ കുടുംബത്തിൽ ദൈവികമായ സ്വസ്ഥത ഉണ്ടായി വരട്ടെ. ഇങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കിക്കേ. ഈ അധികാരം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ വചനം കേട്ടിട്ട് പറയണം, നിങ്ങൾ പിശാചിൻ്റെ കീഴെയല്ല, പിശാചിൻ്റെ മീതെയാണ് നിങ്ങൾ ഇരുത്തിയിരിക്കുന്നത്. ഈ അധികാരത്തോടു കൂടെ വേണം പ്രാർത്ഥിക്കുന്നുവെങ്കിൽ കർത്താവിൻ്റെ വലിയ പ്രവൃത്തികളെ കാണുവാനും കേൾക്കുവാനും സ്വർഗം നിങ്ങളെ സഹായിക്കും. വലിയ കാര്യങ്ങളെ കർത്താവ് ചെയ്യും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ ഒപ്പം ഒന്ന് പ്രാർത്ഥിച്ചേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥിക്കുന്നപ്പ, in the name of Jesus. എൻ്റെ കർത്താവ് ഒരു വാക്ക് പറയുന്നു, സിബി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഭവനത്തിന് വേണ്ടി കർത്താവ് പ്രവർത്തിക്കുന്നു. സാമ്പത്തികമായിട്ട് ഒത്തിരി തകർച്ച സംഭവിച്ചൊരു ഭവനമാണ്. പലപ്പോഴും സാമ്പത്തികത്തിൻ്റെ പേരിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്ന ഒരു ഭവനമാണ്. എന്നാൽ കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തെ കർത്താവ് മാറ്റുവാൻ വേണ്ടി പോകുന്നു. സകല പ്രതികൂലങ്ങളും മാറി യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നപ്പ ചില വാഹന നന്മകളിലൂടെ ഒരടയാളം പോലെ കർത്താവ് നിങ്ങളുടെ അവസ്ഥകളെ മാറ്റുന്ന ചില കാഴ്ചകളെ കർത്താവ് എന്നെ കാണിക്കുന്നു. അനുഗ്രഹിച്ചെന്നും പ്രാർത്ഥിക്കുന്നപ്പ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥിക്കുന്നപ്പ. ഞാൻ ജിനു എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരാൺ വ്യക്തിയാണ് ഞാൻ കാണുന്നത്, ജിനു. ആ വ്യക്തിയുടെ ഭവനത്തിന് വേണ്ടി കർത്താവ് ആ വ്യക്തിയെ